നമസ്കാരം. സ്കൂൾ തുറക്കുന്ന വിഷമത്തിലിരിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ വക സന്തോഷ വാർത്തയുണ്ട്. ജൂൺ 2-നാണ് സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കുന്നത്. സ്കൂൾ തുറന്ന ശേഷമുള്ള രണ്ടാഴ്ച പാഠപുസ്തകം തുറക്കേണ്ട എന്നാണ് തീരുമാനം. അതിനു പകരം കുട്ടികൾ ഇന്നത്തെ കാലത്ത് നേരിടുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള പാഠങ്ങളായിരിക്കും പകർന്നു നൽകുക. ആദ്യത്തെ രണ്ടാഴ്ച ഇങ്ങനെ ബോധവൽക്കരണ പരിപാടികളുമായി പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. ലഹരി ഉപയോഗം, ലൈസൻസ് ലഭിക്കുന്നതിന് മുമ്പുള്ള വാഹന ഉപയോഗം, അക്രമവാസന തടയൽ, അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയയിലെ പ്രവണതകൾ തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണം, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, പൊതുമുതൽ നശിപ്പിക്കാനുള്ള പ്രവണതയ്ക്ക് തടയിടൽ, അമിതമായ ദേഷ്യവും അക്രമവാസനയും തടയൽ, നിയമബോധവൽക്കരണം എന്നിങ്ങനെ നിരവധി കാര്യങ്ങളിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കാനാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ മീഡിയ അമിതമായി സ്വാധീനം ചെലുത്തുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾ നിരവധി വൈകാരിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന വിലയിരുത്തലിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തിയത്. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വിഷയങ്ങളിൽ ബോധവൽക്കരണം നൽകും. ഇതിനായി വിദ്യാഭ്യാസ വകുപ്പ് പൊതുമാർഗരേഖ തയ്യാറാക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി vshivankutty അറിയിച്ചിട്ടുണ്ട്. പോലീസ്, എക്സൈസ്, ബാലാവകാശ commission, social justice, NHM, women and child development, SCERT, KITE, SSK എന്നീ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിലായിരിക്കും ക്ലാസുകൾ നടക്കുന്നത്. വിദ്യാർത്ഥികളിൽ അക്രമവാസന, ലഹരി ഉപയോഗം, അമിതമായ ഫോൺ ഉപയോഗം എന്നിവ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ബോധവൽക്കരണം സംഘടിപ്പിക്കുന്നത്. ഇത്തരം വിഷയങ്ങളിൽ സ്കൂളുകളിൽ നിരീക്ഷണം ശക്തമാക്കാനും സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. സ്കൂളുകളിലെ മെന്റർമാർ നിരന്തരം വിദ്യാർത്ഥികളുമായി സമ്പർക്കം പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ സൗഹൃദ ക്ലബ്ബുകൾ ശക്തിപ്പെടുത്തണം. അതിന് ചുമതലയുള്ള അധ്യാപകർക്ക് 4 ദിവസത്തെ പരിശീലനവും നൽകിയിട്ടുണ്ട്. ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെ ബോധവൽക്കരണം, ടെലികോൺഫറൻസിംഗ്, പരീക്ഷാ പേടി എന്നിവ സംബന്ധിച്ചും ക്ലാസുകൾ ഉണ്ടായിരിക്കും. ബോധവൽക്കരണ പരിപാടികളുടെ ഉദ്ഘാടനം സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവത്തോടനുബന്ധിച്ചായിരിക്കും നടക്കുന്നത്. ജൂൺ 2-ന് ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം സംഘടിപ്പിക്കുന്നത്. 1 മുതൽ 10 വരെ ക്ലാസുകൾ ജൂൺ 2 മുതൽ രണ്ടാഴ്ച കാലവും ഹയർ സെക്കൻഡറിക്ക് ജൂലൈ 18 മുതൽ ഒരാഴ്ച കാലവും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കും. അധ്യാപകർക്ക് പുറമെ പോലീസ്, എക്സൈസ്, ബാലാവകാശ കമ്മീഷൻ, സാമൂഹിക നീതി വകുപ്പ്, നാഷണൽ ഹെൽത്ത് മിഷൻ, വനിതാ ശിശു വികസന വകുപ്പ്, NCERT, KITE, SSK എന്നിവയുടെ നേതൃത്വത്തിലും ക്ലാസുകൾ സംഘടിപ്പിക്കും. അതേസമയം സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ആവശ്യമായ വിപുലമായ മുന്നൊരുക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി vshivankuttyയും അറിയിച്ചിരിക്കുന്നത്. സ്കൂളിലെ വാഹനവുമായി ബന്ധപ്പെട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്കൂൾ വാഹനങ്ങളിൽ മതിയായ സുരക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് അധികാരികൾ മതിയായ ചർച്ച ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തണമെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കുട്ടികളെ കയറ്റാതെ പോകുന്ന പ്രൈവറ്റ് ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.